ഒരു ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ അവസ്ഥ അതിനേക്കാളും വലിയ ദുരിതമാണ്.
എനിക്ക് മനസ്സിലാവും.
മറ്റുള്ള പുരുഷന്മാര് ആ ഒരു രീതിയിലല്ല കാണുന്നത്.
ഉം ഉം.
അപ്പൊ അതിന്റെ ഒരു രീതിയിൽ ബുദ്ധിമുട്ടിലൊക്കെ അമ്മ കുറെ പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു.
ഉം.
പിന്നെ ഞങ്ങള് കുറച്ച് നാളായതേ ഉള്ളൂ.
ഉം ഉം.
ഞാനും ചേട്ടനൊക്കെ ഹോസ്റ്റലിലായിരുന്നു. ഈ ചേച്ചി മരിച്ചതിന്റെ, അച്ഛൻ മരിച്ചതിന്റെ ഒക്കെ ഒരു ചേച്ചി റേപ്പ് ചെയ്താണ് മരിച്ചത്.
ഉം. ചേച്ചി റേപ്പ് ചെയ്യപ്പെട്ടാണ് മരിച്ചത്?
അതെ.
അതെ, മഴക്കാലമാണ്. ചില വീടുകളിലെ അവസ്ഥയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറം. അപ്പോൾ നമ്മളിതേ ഈ വീട്ടുകാരെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വന്നേക്കുന്നത്. അയ്യോ സോറി, ചെളി ചവിട്ടി കെട്ടി ചെറുതായിട്ട്. ചേച്ചി, ഇത് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് 2 ദിവസം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ മൂക്കന്നൂര് താബോർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ നിലവിൽ ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പ്രഭ.
പ്രഭ. മോന്റെ പേരെന്താ? രാഹുൽ. എങ്ങളുടെ പേരെന്താണ്?
വിഷ്ണുപ്രിയ.
കയറി വിഷ്ണുപ്രിയ. വിഷ്ണുപ്രിയ. എന്ത് ചെയ്യണു?
ഞാൻ പ്ലസ് 2 ഒന്നുകൂടി പഠിക്കാം.
പ്ലസ് 2 ഒന്നും പഠിക്കാൻ പോവാ. ഇയാളോ?
ഞാനിവിടെ സ്കൂളിൽ.
സ്പെഷ്യൽ സ്കൂളിൽ പോവാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, സ്പെഷ്യൽ സ്കൂളിൽ പോകും. ചേച്ചി, എത്ര ദിവസമായിട്ട് നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കൂടെ പോകണം?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു 2 വർഷമായി.
2 വർഷമായിട്ട് ബുദ്ധിമുട്ടില്ല. ഇപ്പൊ തീരെ ബുദ്ധിമുട്ടിലാണ്.
അതെ.
എന്നാ കഴിച്ചേ?
ഇന്നിപ്പോൾ രാവിലെ ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കി.
ഗോതമ്പൊടി ഉപ്പുണ്ടാക്കി അല്ലേ?
റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന.
റേഷൻ കടയിൽ നിന്ന്. നിങ്ങൾ കേൾക്കണം, രാവിലെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ഗോതമ്പ് പൊടി ഉപ്പിട്ട് ഒരു പലഹാരം പോലെ അങ്ങ് ഉണ്ടാക്കി കഴിച്ചല്ലേ? അപ്പൊ ഒന്നുമില്ല. ഇപ്പൊ ഞങ്ങളിപ്പോ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കടയിൽ നിന്നൊന്നും വാങ്ങിച്ചതല്ല. ഞങ്ങൾ ക്യാമറമാനൻ പയ്യന്റെ വീട്ടിലെയും എൻ്റെ വീട്ടിലെയും ഇരുന്ന കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ കൊണ്ടുവന്നത്. അപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടി, അതുകൂടാതെ ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
Heart patient.
Heart patient ആണ്.
ഹാർട്ട് പേഷ്യൻ്റാണ്. അതിൻ്റെ കൂടെ ഈ കൈ പൊങ്ങൂല.
കൈ പൊങ്ങൂല.
കൈക്ക് മരവിപ്പ് വന്നിട്ട് കൈ ഞരമ്പുകൾക്കൂടെ തളർച്ച ബാധിച്ച് കൈ സ്റ്റക്കായി.
സ്റ്റക്കായി. Okay okay.
പിന്നെ ഈ കാല് വീണൊടിഞ്ഞതാണ്. വീണൊടിഞ്ഞ അല്ലാണ്ട് ഒരു ആക്സിഡൻ്റാണ് സംഭവിച്ചിട്ടൊരു 49 സ്റ്റിച്ച് ഉണ്ടായിരുന്നു മുട്ടിന്. അപ്പം അതിൻ്റെ ഒരു ബലക്ഷയം വന്നിട്ടാണ് വീണൊടിയാനുള്ള ഇതുണ്ടായത്. അപ്പം ഈ രണ്ടിൻ്റെ ഇതിൽ കൂലിപ്പണിക്ക് പോകാൻ പറ്റില്ല.
പറ്റില്ല.
എന്തെങ്കിൽ ഈ കള്ളുകുടിയന്മാർ നടക്കുന്ന പോലെ വേച്ച് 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 പോകും.
വീടൊക്കെ നല്ല വീടാണ്. അപ്പോൾ എല്ലാവർക്കും തോന്നും.
സാറ് പണിത് തന്ന.
ആരാ പണം തന്നെ? മേഴ്സി കോപ്സ്, മെഡിമിക്സ്. മെഡിമിക്സിന് ആൾക്കാർ ഇവിടെ നിന്നാണോ വീട്?
അവർ പോലീസ് സേനയായിട്ട്
ബന്ധപ്പെട്ട് അങ്ങനെ. അപ്പൊ ഇത് നിങ്ങൾ വീട് കണ്ടിട്ട് വീടിനകത്തെ സാഹചര്യം നിങ്ങൾ മറ്റൊന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതും സഹായമായിട്ട് അവർക്ക് കിട്ടിയതാണ്. അപ്പൊ വീട്ടിലെ സാഹചര്യം ഒന്ന് പറഞ്ഞേട്ടോ.
വീട്ടില് അമ്മയ്ക്ക് ഹാർട്ട് പേഷ്യന്റ് ആണ്. ഇതിപ്പോ അച്ഛൻ മരിച്ചിട്ട് ഒരു 15 വർഷമായി. അപ്പൊ ഈ ഹാർട്ട് പേഷ്യന്റ് ആയതുകൊണ്ടും ഈ വീട്ടില് അടുപ്പിച്ച് 2 മരണം ഉണ്ടായി.
എന്നാ ആര്?
അച്ഛനും ചേച്ചിയും മരിച്ചുപോയി. ഒരു 6 മാസത്തെ ഡിഫറന്റിൽ രണ്ടുപേരും മരിച്ചുപോയി. അപ്പൊ അതിന്റെ ഇതിലൊരു ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായി, മാനസികമായിട്ട് തകർന്നു. പിന്നെ ഒരു സ്ഥലത്ത് ജോലിക്ക് പോകാൻ പറ്റില്ലാതെ വരികയും ജോലിക്ക് പോയാലും അവര് ജോലി ചെയ്യാൻ സമ്മതിക്കില്ലാതെയും, ഒരു ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ അവസ്ഥ അതിനേക്കാളും വലിയ ദുരിതമാണ്.
എനിക്ക് മനസ്സിലാവും.
മറ്റുള്ള പുരുഷന്മാര് ആ ഒരു രീതിയിലല്ല കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു രീതിയിൽ ബുദ്ധിമുട്ടിലൊക്കെ അമ്മ കുറെ പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചു. പിന്നെ ഞങ്ങള് കുറച്ച് നാളായതേ ഉള്ളൂ. ഞാനും ചേട്ടനൊക്കെ ഹോസ്റ്റലിലായിരുന്നു. ഈ ചേച്ചി മരിച്ചതിന്റെ, അച്ഛൻ മരിച്ചതിന്റെ ഒക്കെ ഒരു ചേച്ചി റേപ്പ് ചെയ്താണ് മരിച്ചത്.
ചേച്ചി റേപ്പ് ചെയ്യപ്പെട്ടാണോ മരിച്ചത്?
അതെ, ചേച്ചിക്ക് 9 വയസ്സുള്ളപ്പോ ചേച്ചി മരിച്ചതാണ്. അപ്പൊ അതിന്റെ ഇതിൽ കുറെ ഒരു 5-6 വർഷം കേസും കൂട്ടങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പൊ അതിന്റെ വകയിൽ
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ തന്നെയായിരുന്നു അതൊക്കെ സംഭവിച്ചത്?
അല്ല, ഞങ്ങൾ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്ന് താമസിപ്പിച്ചേക്കുന്ന.
ഓ, അതല്ലേ. നിങ്ങൾ എവിടെ ആയിരുന്നു അതിന് മുന്നേ?
ഞങ്ങള് എറണാകുളം ജില്ലയിൽ തന്നെ നേര്യമംഗലം എന്ന് പറയും.
നേര്യമംഗലത്തായിരുന്നു. ഓ ശരി. ആ ആ പറഞ്ഞോളൂ.
നേര്യമംഗലത്ത് വെച്ച് ചേച്ചിക്ക് വീടിന്റെ അടുത്തുള്ള ഒരു അയൽവാസി റേപ്പ് ചെയ്യായിരുന്നു. അപ്പൊ അതിന്റെ ഇതിൽ ചേച്ചി ഡിപ്രഷനിലായി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പോലീസുകാർ പിടിച്ചു. ഞങ്ങള് പട്ടിണി മൂലം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നും പറഞ്ഞിട്ട് പത്രത്തിലൊക്കെ കൊടുത്ത് ഞങ്ങളെ ഹോസ്റ്റലിൽ കൂടെ ആക്കി. അപ്പൊ അത് ഞങ്ങളെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇത് നിങ്ങളുടെ കൊച്ചുങ്ങളാന്ന് തെളിയിക്കുന്നതിനുള്ള രേഖകളും കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ ഇതില് ഞങ്ങള് കുറേ വർഷം, ഈ ഒരു 5-6 വർഷമായതുള്ളൂ ഞങ്ങള് ഹോസ്റ്റലിൽ കൂടെ ആയിരുന്നു. 5-6 വർഷമായിട്ടാണ് ഞങ്ങളിപ്പോ അമ്മേന്റെ കൂടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത്. അപ്പൊ നാട്ടില് നേര്യമംഗലത്ത് തന്നെയായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരു മഴയത്ത് ഈ കഴിഞ്ഞ പ്രളയത്തില് കാറ്റടിച്ച് മേൽക്കൂരയെല്ലാം പോയി. അവിടെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞപ്പം പോലീസ് ട്രസ്റ്റ് പോലീസുകാർ തന്നെ ട്രസ്റ്റുകാർ ഞങ്ങൾക്ക് അവിടെ വന്ന് കണ്ടു. ഈ റിട്ടയർഡ് ആയ ഒരു സക്രിയ എന്ന് പറയുന്ന ഒരു സാറ് DGP ആയിരുന്നു. ആ സാറ് ഞങ്ങളുടെ അച്ഛൻ്റെയും ചേച്ചീൻ്റെയും മരണത്തിന്റെ ഇത് പുനരന്വേഷണം അതിനുവേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വന്നപ്പോൾ വീടിന്റെ അവസ്ഥ കണ്ട് അവര് തന്നെ ഞങ്ങളെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അവര് ഞങ്ങളെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് ഈ ഒരു വീട് വെച്ച് തന്നു. ഇവിടെ വന്നിട്ട് ഇപ്പൊ ഒരു 3-4 വർഷമാവുന്നു. വീടിന് ഒരു ഇച്ചിരി അപാകതകളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇവിടുന്ന് മാറേണ്ട ഒരവസ്ഥയിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്.
അതല്ലേ. ഇവിടെ ഞങ്ങൾ വീട് കയറി കണ്ടോട്ടെ?
ആ, കണ്ടോ.
വാ, കയറി വാ. എന്തായാലും ഇവരുടെ സാഹചര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വീടിന് പുറത്ത് വെച്ച് നമ്മൾ ലൈറ്റ് ഇടാമോ?
ഞാൻ ലൈറ്റ് ഇടാം.
ഓക്കെ.
വീടൊക്കെ ചോർന്നൊലിക്കുക.
അപ്പോ ഇവരുടെ വീടൊക്കെ ചോർന്നൊലിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്. ദൈവം സഹായിച്ച് ഇവർക്ക് മറ്റുള്ളവര് ദാനമായി കൊടുത്ത കുറച്ച് സൗകര്യങ്ങൾ കൊണ്ട് തെറ്റില്ലാത്ത രീതിയിൽ ഒരു കുഞ്ചു കട്ടിലും ഡെസ്കും ഒക്കെ ഉണ്ട്. പഠിക്കുന്ന ഒരു കൊച്ചുള്ളതുകൊണ്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിച്ചവരോട് ഞാൻ വലിയ ഒരു സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല. ദേ എന്താ പറയാ, ആരോ കൊടുത്ത അല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും തന്ന പൈനാപ്പിളും ഒരു തേങ്ങ മാത്രമേ ഇവിടെ ഇരിക്കണുള്ളൂ ഞാൻ കണ്ടൊരു കാര്യം. അപ്പൊ എന്തായാലും പട്ടിണി മാറ്റുക എന്നുള്ളത് ഒരു അയൽവാസി അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ഒരാളെ സംബന്ധിച്ചോളം നമ്മളവന് ചെയ്തു കൊടുത്താൽ പുണ്യം കിട്ടുന്നു ഞാൻ പറയണില്ല. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ഒരു, നമ്മളൊരു സാമൂഹിക ജീവി എന്നുള്ള രീതിയിൽ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യം. ഇപ്പൊ വിഷ്ണുപ്രിയ പഠിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ അമ്മേനെ ശുശ്രൂഷിച്ചും അനിയനെ ശുശ്രൂഷിച്ചും ഇങ്ങനെ മുന്നോട്ട് പോവുക. അയൽവക്കക്കാരൊക്കെ എങ്ങനെയുണ്ട്?
അയൽവക്കംകാര് ഇച്ചിരി പ്രശ്നമുണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത്
എല്ലാവരും ഇല്ല.
എല്ലാവരും ഇല്ല, നമ്മളോട് അത്ര ഒരു പരിഗണനയില്ല. എപ്പോഴും തകർന്ന് കിടക്കുന്നതിനോട് പരിഗണന എപ്പോഴും ആളുകൾ കുറവായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക്
പോലീസുകാർ ഇടപെട്ടേക്കുന്നോണ്ട് ഒരുമാതിരിപ്പെട്ടവർക്ക് പേടിയുവാ.
പോലീസുകാർ ഇടപെട്ടേക്കുന്നോട് പേടിയാണ്. അത് ശരി. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയൽക്കാരായിട്ട് അങ്ങനെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒരു ശാശിയൊന്നുമില്ല. ഇല്ല, പക്ഷെ
ചീത്ത പറയോ അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്ത ഒരു പരിഗണന, നിങ്ങൾക്ക് പരിഗണന കിട്ടാത്തത് തോന്നാൻ കാരണം എന്താ?
അത് ഒന്നും ഞങ്ങൾക്ക് ഈ പഞ്ചായത്തിൽ ഞങ്ങളുടെ പേര് വന്നിട്ടില്ല. ഞങ്ങളുടെ ഈ വീടിന്റെ പ്രശ്നം കാരണം പഞ്ചായത്തിൽ പേര് വീട്ട് നമ്പർ കിട്ടിയിട്ടില്ല. പഞ്ചായത്തിൽ ഞങ്ങളൊരു അംഗമായിട്ടില്ല. അതിന്റെ ഇതിൽ ഈ നാട്ടിലൊരു മനുഷ്യനോട് വാ തുറന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ട്.
നമുക്കൊരു സഹായം ചെയ്യാൻ പോലും ആർക്കും ബുദ്ധിമുട്ടില്ല, താല്പര്യമില്ല, ബുദ്ധിമുട്ടാണ്. ഇവരുടെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലും നിങ്ങളുടെ ഒരു കൈത്താങ് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവരെ ഗൂഗിൾ പേ നമ്പർ വെക്കും. ഈ നമ്പർ വെക്കുമ്പോൾ ഈ കുട്ടിയെ ഞാൻ പ്രത്യേകം പറയുന്ന ഒരു കാര്യം, കുട്ടിയെ വിളിച്ച് ശല്യം ചെയ്യാൻ പാടില്ല. കാരണം ഞാൻ പലരെയും ഇവരെ സഹായിക്കണമെന്ന് പറഞ്ഞ നമ്പർ വെച്ചിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ മോളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കോളാന്ന് തോന്നിക്കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വിട്ടേക്കുക. അപ്പൊ അതുകൊണ്ട് സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഹസ്ബൻഡ് മരിച്ചൊരു സ്ത്രീയുടെ അവസ്ഥ, ഈ മോള് ഇവരുടെ ഇടയിൽ രണ്ടുപേരുടെ ഇടയിൽ നിന്ന് ഞെരുങ്ങുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാല് അവളെ കണ്ടാൽ തന്നെ അവളുടെ മുഖം, അവള് ശരിക്കും അവള് തകർന്നു നിൽക്കണേന്ന് കണ്ടറിയാം. ഈ ഒരു ചുറ്റുപാട് നിങ്ങളെ പള്ളിയായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും സഹായിക്കാനുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ?
ഇവിടെ പള്ളിയിൽ നിന്ന് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് മാസം ഒരു 500 രൂപ വെച്ച് ഞങ്ങൾക്ക് തരുന്നുണ്ട്.
500 രൂപ വെച്ച് തരുന്നുണ്ട്. പിന്നെ അമ്മയ്ക്ക് കിട്ടുന്ന 1600 രൂപ പെൻഷൻ. പിന്നെ
അതും ഇപ്പം ചില ദിവസം മാസങ്ങളിൽ ഒരു മാസം കിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴായിരിക്കും അടുത്ത 1500 കിട്ടുന്നത്.
അതല്ലേ
അപ്പൊ അതും കൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്.
അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഒരു കാര്യം നടക്കാൻ പറ്റുന്നില്ല.
പിന്നെ ഇല്ല, പിന്നെ ഞങ്ങൾക്ക് ഇവിടെ അഡ്രസ്സ് വരാത്തത് കൊണ്ട് കറണ്ട് ബില്ലും വാട്ടർ ബില്ലൊക്കെ വരുന്നത് തോന്നിയ രീതിയിലാണ്. ചില മാസങ്ങളിലൊക്കെ വരുന്നത് 2000 3000
അതല്ലേ
ടെമ്പററി ആയിട്ടാണ് ഞങ്ങൾക്ക് കറണ്ട് കിട്ടിയേക്കുന്നത്.
ഒക്കെ.
നമ്മളൊക്കെ വീട്ടിലൊക്കെ കറണ്ട് ബില്ല് അടിക്കുമ്പോ അന്നായി പൈസ.
ടെമ്പററി അല്ല, വാട്ടർ കണക്ഷനും അതെ.
അതല്ലേ.
2000, 2500, 3000 ഒക്കെ പല പ്രാവശ്യം കറണ്ട് ഊരുമൊക്കെ ചെയ്യും.
പഞ്ചായത്ത് ഏതെങ്കിലും രീതിയിൽ ഇടപെട്ട് നിങ്ങൾക്ക് അത് ഇളവ് വല്ലതും ചെയ്തു തരാറുണ്ടോ?
ഒന്നും ചെയ്യാൻ ആരും
ഒന്നും ആരും ചെയ്തു തരാനില്ല.
അപ്പൊ എങ്ങനെയൊക്കെയോ ഉന്തുരുട്ടി ഇവിടം വരെ എത്തി.
ആരോടും പറയാനില്ല,
പിന്നെ ആരോടും നമുക്കങ്ങനെ ചോദിക്കാൻ പറ്റിയവരാരും ഇല്ല.
ആരുമില്ല.
അത് അഥവാ ചോദിച്ചാലും ഈ കാലാവസ്ഥയിൽ ആരുടെയും കയ്യിലില്ല. അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ എപ്പോഴും അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റൂലല്ലോ. അവരുടെ കയ്യിലുള്ളതൊക്കെ അവർ തന്ന് സഹായിക്കുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഗൂഗിൾ പേ നമ്പർ വെക്കും.
അവരെ കോണ്ടാക്ട് ചെയ്യുക, അവരെ വിളിച്ച് ആശ്വസിപ്പിക്കുക, എന്തെങ്കിലും പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പൊ പ്രിയപ്പെട്ടവരെ, എപ്പിസോഡ് കാണുമ്പോഴേക്കും.